Kamal സാറാണ് എന്നോടൊപ്പമുള്ളത്. നമ്മൾ നേരത്തെ കുറേ ആളുകൾ എടുക്കുമ്പോൾ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. സാറിൻ്റെയൊക്കെ കാലഘട്ടത്തിൽ പല സിനിമകൾക്കും പല പേരുകൾ നൽകിയിട്ടുണ്ട് കഥാപാത്രത്തിനൊക്കെ. ഇന്നാണെങ്കിൽ അതൊക്കെ വലിയ വിമർശനത്തിന് പോകേണ്ടതായി വരും. ഈ പേരിൻ്റെ ഒരു വിമർശനം കേട്ടപ്പോൾ എന്ത് തോന്നുന്നു?
എനിക്ക് സത്യത്തിൽ അത്ഭുതം തോന്നിയില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. കാരണം ഈ രീതിയിൽ ഏതൊക്കെ രീതിയിൽ ആവിഷ്കാരത്തിനെതിരെ കത്രിക വരുമെന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ പേര്, കഥാപാത്രത്തിൻ്റെ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് നമ്മളെ വിസ്മയിപ്പിച്ചു. അങ്ങനെ ഒരു ഇത്ര പെട്ടെന്ന് ഇത്രയും എന്താ പറയുക, വളരെ ക്രൂരമായ രീതിയിലേക്കുള്ളൊരു കടന്നുകയറ്റം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം കഥാപാത്രങ്ങളുടെ പേരിടുക എന്ന് പറയുന്നത് സംബന്ധിച്ചോളം മനുഷ്യരുടെ പേരാണ് ഇടുന്നത്, അല്ലാണ്ട് വേറെ ഒന്നിൻ്റെ അല്ലല്ലോ. ഈ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യരുടെ പേരാണ് ഇടുന്നത്, അല്ലാണ്ട് ദൈവങ്ങളുടെ പേരല്ല. ഈ ദൈവങ്ങളുടെ പേരാണെന്ന് ഇവരങ്ങ് സ്ഥാപിക്കല്ലേ. കാരണം 30 മുക്കോടി ദൈവങ്ങളുണ്ടെന്നാണ് പറയുന്നത് ഹിന്ദു മതത്തിൽ. ഓരോ മതങ്ങൾക്കും അവരുടേതായ ദൈവങ്ങളും വിശ്വാസങ്ങളും അനുസരിച്ച് ഓരോ മൂർത്തികളുണ്ട്. അവരുടെയൊക്കെ പേരിടാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യകുലത്തിന് ഇനി എന്ത് പേരിടുമെന്നുള്ള ചോദ്യമുണ്ടല്ലോ. നാളെ മനുഷ്യനെന്ത് പേരിടും? നമ്മുടെ മക്കൾ ഇനിയിപ്പോൾ നമ്മുടെ മക്കൾക്ക് മക്കളുണ്ടാകുമ്പോഴൊക്കെ അവർ പേരിടുന്ന അയ്യോ ഇനി കുഴപ്പമാവോ എന്ന് ആലോചിക്കില്ലേ? ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ മുഴുവൻ ദൈവങ്ങളുടെ പേരിട്ടു. ഇപ്പോൾ കേരളത്തിൻ്റെ മാത്രം പ്രശ്നമല്ലല്ലോ, ഇന്ത്യയിൽ മുഴുവൻ അങ്ങനെയല്ലേ. ഇന്ത്യയുടെ ജനസംഖ്യയിൽ എത്ര കോടി ജനങ്ങളുടെ പേരായിരിക്കും ദൈവങ്ങളുടെ പേര് എന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ആ പേരുകളൊക്കെ ഇടാനായിട്ട് പല കാരണങ്ങളാലും ഇടും. സിനിമയിലെ കഥാപാത്രത്തിന് മാത്രമല്ലല്ലോ. ഇപ്പോൾ ഒരു സമൂഹത്തിൽ നമ്മൾ ഒരു കുട്ടി ജനിക്കുമ്പോൾ നല്ല ഉദ്ദേശത്തിലല്ലേ അച്ഛനും അമ്മയും പേരിടുന്നത്. പക്ഷെ നാളെ അവൻ വളർന്നിട്ട് ക്രിമിനലായി കഴിഞ്ഞാലോ, ആ ക്രിമിനലിനെ ആ പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ നമുക്ക് എത്രയോ ഉദാഹരണങ്ങൾ പറയാം. ദൈവത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ക്രിമിനൽ, വളരെ ഭയങ്കര ക്രൂര കൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ക്രിമിനൽസ് ഉണ്ട്. ഇനിയിപ്പോൾ സർക്കാർ ഇനി നാളെ തീരുമാനം എടുക്കും, ദൈവത്തിൻ്റെ പേരുള്ളവരൊക്കെ ശിക്ഷ ഇളവ് ചെയ്ത് കൊടുക്കാം. കാരണം എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ പേരല്ലേ, ദൈവത്തിൻ്റെ അവതാരമല്ലേ. അപ്പോൾ എന്തായിരിക്കും നമ്മുടെ നാടിൻ്റെ സ്ഥിതി? അതല്ല, ഇനി ദൈവത്തിൻ്റെ പേരല്ലാത്ത ഒരാൾക്ക് എന്തെങ്കിലും കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ ആൾക്ക് കൂടുതൽ ശിക്ഷ കൊടുക്കുക, മറ്റാൾക്ക് കിട്ടണ്ട എന്ന് പറയുന്ന രീതിയിലേക്ക് ഇത് മാറേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് വരികയെന്ന് പറഞ്ഞാൽ നമ്മുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം മാത്രമല്ല, മനുഷ്യൻ്റെ ജീവിതം എവിടെ പോകും, ജനാധിപത്യം എവിടെ പോകും? ഈ സമൂഹത്തിൽ ജീവിക്കുന്ന മനുഷ്യനുണ്ടല്ലോ ഇവിടെ, സിനിമാക്കാർ മാത്രമല്ലല്ലോ. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കഥ ആലോചിക്കുന്ന കഥാകൃത്തായാലും ശരി, സിനിമ സംവിധാനം ചെയ്യുന്നവരായാലും അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെല്ലാവരും ശരി, അവൻ മുമ്പിൽ കാണുന്നൊരു പ്രേക്ഷക സമൂഹമുണ്ട്. ആ സമൂഹത്തെ കാണാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവനെ അഭിമുഖീകരിച്ചുകൊണ്ടാണല്ലോ കഥ ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വളരെ എളുപ്പം മനസ്സിലാവുന്ന പേരുകളാണ് ഇടുന്നത്. ഇവിടെ ഇപ്പോൾ ജാനകിയുടെ കാര്യത്തിൽ എന്താണ്, ആ കഥാപാത്രം ഞാൻ സിനിമ കണ്ടിട്ടില്ലെങ്കിലും മനസ്സിലാക്കുന്നതനുസരിച്ച് വിക്റ്റിമായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അതായത് ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നൊരു പെൺകുട്ടി, അവളുടേതല്ലാത്ത തെറ്റുകൊണ്ട് ചിലപ്പോൾ ക്രൂരത അനുഭവിക്കേണ്ടി വന്ന, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു റേപ്പ് വിക്റ്റിമാണെന്ന് പറയും. ആ റേപ്പ് വിക്റ്റിം എന്ന് പറഞ്ഞാൽ ഈ സമൂഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള വലിയ ഒരു അവസ്ഥ കൊണ്ടാണ് ആ പെണ്ണ് അങ്ങനെ ആയിട്ടുള്ളത്. അവൾക്ക് ജാനകി എന്നുള്ള പേരിടാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്താ പറയുക, വളരെ ഈ പറയുന്ന ദൈവികമായിട്ടുള്ള ഒരു സിദ്ധിയുള്ളവരെ കഥാപാത്രങ്ങൾക്ക് മാത്രമേ ദൈവത്തിൻ്റെ പേരിടാൻ പറ്റുന്നുള്ള അവസ്ഥയിലേക്ക് വരും. അതേ പറയുന്നത് അത് വേറെ ഉദ്ദേശത്തിലാണ്. ഇപ്പോൾ അത് കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഭാരതാംബയുടെ സംഭവം. ഈ ഭാരതാംബയുടെ ഗവർണറുടെ ഈ സംഭവം ഉണ്ടല്ലോ, പതാകയുടെ ഒരു ഇഷ്യൂ ഒന്നും ആലോചിച്ച് നോക്കിയാൽ അത് വെറുതെ ഗവർണർക്ക് ഒരു ദിവസം വെളിപാടുണ്ടായതല്ലല്ലോ. അത് ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഇത് നടപ്പിലാക്കാൻ ഞങ്ങളിങ്ങനെ തീരുമാനിക്കും, ഇനി ഇതിങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് തീരുമാനിച്ചിട്ട്. അതുപോലെ പേരുകളിടാൻ പാടില്ല, ഹൈന്ദവ ബിംബങ്ങളെ കാണിക്കാൻ പാടില്ല സിനിമയിൽ, അത് കാണിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അനുമതി വേണം എന്ന് പറയുന്ന ഒരു ഭരണകൂട ധാർഷ്ട്യമാണ് ഇവിടെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പോൾ നമ്മളിപ്പോൾ സെൻസർ ബോർഡിലെ മെമ്പേഴ്സിനെ അല്ലെങ്കിൽ സെൻസർ ഓഫീസറെ ചീത്ത വിളിച്ചിട്ട് കാര്യമില്ല. അടിസ്ഥാനപരമായിട്ട് അവരെ ചീത്ത വിളിച്ചുകൊണ്ട് കാര്യമില്ല. കാരണം അവരും ഒരു ഭയത്തിൻ്റെ ലോകത്താണ് ജീവിക്കുന്നത്. ഞാൻ നേരത്തെ ഇവിടെ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരണകൂടത്തിൻ്റെ തിട്ടൂരം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് ഈ ഉദ്യോഗസ്ഥർ. അപ്പോൾ അവരെയും ഭയം ഗ്രസിച്ചിട്ടുണ്ട്. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് എമ്പുരാൻ്റെ സാധനം സെൻസർ ചെയ്ത് വിട്ടില്ല എന്ന്? ഇതേ സെൻസർ ബോർഡ് തന്നെയാണല്ലോ, എമ്പുരാൻ്റെ പ്രശ്നമില്ല. അവർക്ക് കഥ മനസ്സിലാവാണ്ടല്ലോ, ഈ സംഭവം എന്താണെന്ന് മനസ്സിലാവേണ്ടല്ലോ. അതിൽ സിനിമയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങൾ കാണാത്തതുകൊണ്ട് അവർക്ക് തോന്നാത്തതുകൊണ്ടാണ് അവർ സെൻസർ ചെയ്തത്. പക്ഷേ പിന്നീട് എന്താ ഉണ്ടായത്? വിവാദങ്ങൾ വന്നു, ആൾക്കാർ ഇതായി കഴിഞ്ഞാൽ ഭരണകൂടം തന്നെ അതിന് ഒരു അലിഖിതമായിട്ടുള്ള കട്ട്, സെൻസർ കട്ടെന്ന് അവർ പറഞ്ഞിട്ടില്ല, പക്ഷേ അലിഖിതമായ കട്ടാണ്. 21 കട്ട് വേണമെന്ന് സെൻസർ ബോർഡ് നിർദ്ദേശിക്കുകയാണ്. പിന്നെ അത് അവരുടെ ഏതെങ്കിലും ഒരു ശക്തികളുടെ നിർദ്ദേശം ഇല്ലാണ്ട് അത് ചെയ്യില്ല. അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തിട്ട് ഇവർക്ക് എതിർക്കാൻ പറ്റിയില്ല പ്രൊഡ്യൂസർമാർക്ക്. കാരണം ഓരോരുത്തരുടെ വീടിൻ്റെ മുമ്പിൽ ED വന്നു തുടങ്ങി. നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഗോകുലം ഗോപാലൻ്റെ ഓഫീസുകളിൽ ED raid ഉണ്ടായിരുന്നു. ഇതൊക്കെ വെറുതെ സാന്ദർഭികമായിട്ട് സംഭവിക്കണമെന്ന് വിചാരിച്ചു അല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടായി. അപ്പോൾ എന്താണ് ഇത്? ഒരു ഭയപ്പെടുത്തലാണ്. അപ്പോൾ ജാനകി എന്നുള്ള പേര് ഈ രണ്ട് സിനിമേനെ സംബന്ധിച്ചോളം വേണ്ടാന്ന് തീരുമാനിക്കുമ്പോൾ ഭാവിയിൽ ഇത്തരം കാര്യങ്ങളിൽ അതും വേറെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഞങ്ങളിപ്പോൾ ഈ മീറ്റിങ്ങിൽ പറയാത്തൊരു കാര്യമുണ്ട്. അതായത് സുരേഷ് ഗോപിയുടെ സിനിമയ്ക്കാണ് ഈ പേരിട്ടിരിക്കുന്നത്. സുരേഷ് ഗോപി ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം. BJPയുടെ കേന്ദ്രമന്ത്രിയാണ്. നമ്മളെല്ലാം ആരാധിക്കുന്ന മലയാളത്തിലെ ഏറ്റവും മികച്ച നടന്മാരിലൊരാളാണ് അദ്ദേഹം. പക്ഷേ ആ സിനിമയ്ക്കും അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് വരെയും ഞങ്ങളുടെ പ്രതിനിധിയായിട്ടുള്ള കേന്ദ്രമന്ത്രിയുടെ സിനിമയ്ക്ക് വരെയും ഞങ്ങൾ പേര് മാറ്റാൻ പറയുന്നുണ്ടെങ്കിൽ ഞങ്ങളിത് ഏത് സിനിമയ്ക്കും നടപ്പിലാക്കും. നിങ്ങൾ നമ്മളെ അത് നിങ്ങൾ സൂക്ഷിച്ചോ എന്നുള്ള ഒരു ഭയപ്പെടുത്തൽ. അപ്പോൾ ഭയപ്പെടുത്തലാണ് എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഇതിൻ്റെ ഒരു വസ്തുത എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ ഭയപ്പെടാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു മനുഷ്യനും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റില്ല. കലാകാരന്മാർക്ക് പ്രത്യേകിച്ചും അവർക്ക് ഏറ്റവും ഭയം കലാകാരന്മാരെയാണ്. കാരണം കലാകാരന്മാരുടെ ശബ്ദങ്ങൾക്ക് എന്താ പറയുക, സാധാരണ ജനങ്ങളുടെ ശബ്ദത്തിനേക്കാൾ എത്രയോ ഇരട്ടി മുഴക്കമുണ്ട്. അവർ സിനിമയിലൂടെ ആയാലും സാഹിത്യത്തിലൂടെ ആയാലും നാടകങ്ങളിലൂടെ ആയാലും ആവിഷ്കരിക്കുന്നത് ജനങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തും. അപ്പോൾ അതുകൊണ്ട് അവർ ആദ്യം ഭയപ്പെടുന്നത് കലാകാരന്മാരെയാണ്. അപ്പോൾ കലാകാരന്മാരെ തിരിച്ച് ഭയപ്പെടുത്തുക, അത് സിനിമാക്കാരായാലും ശരി ആരായാലും, അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുതരം ഭരണകൂട ഭീകരതയാണ് എനിക്കതിൻ്റെ അകത്ത് തുറന്ന് പറയാനും മടിയുള്ള ഒരാളല്ല ഞാൻ. ഇപ്പോൾ പേരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമുണ്ടല്ലോ. ഞാൻ Kamal കമലായിരുന്നു ഇത്രയും കാലം. പക്ഷേ ഇപ്പം എന്നെ അവർ കമാലുദ്ദീൻ എന്നാണ് വിളിക്കുന്നത്. ഒരു സംഭവം ഉണ്ടായി, ഞാൻ അതുകൂടി പറഞ്ഞിട്ട് നിർത്താം. അതായത് ഞാനൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്, അത് കൊടുങ്ങല്ലൂരിൽ ഒരു സാമൂഹ്യ ഇതായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു പരിപാടിയാണ്. ഒരു തിയേറ്ററിൻ്റെ ഉദ്ഘാടനമാണെന്ന് വെച്ചാൽ ഒരു മാളിൻ്റെ ഉദ്ഘാടനമായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനതിൽ കൊടുങ്ങല്ലൂരുള്ള ഒരാളെന്നുള്ള രീതിയിൽ ഞാൻ പങ്കെടുക്കുമ്പോൾ എല്ലാ രാഷ്ട്രീയ സാമൂഹ്യ ഇതിലുള്ള ആൾക്കാരുമുണ്ട്. ഈ മറ്റേ BJPയുടെ ഒരു പ്രതിനിധിയുണ്ട്. അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ എന്നിട്ട് ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ട് കമാലുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് 2-3 പ്രാവശ്യം എൻ്റെ പേര് കമാലുദ്ദീൻ, കമാൽ, പ്രസിദ്ധ സിനിമാ സംവിധായകൻ കമാലുദ്ദീൻ എന്ന് പറഞ്ഞു. 2-3 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു സംശയം ഉണ്ടെന്ന് പറഞ്ഞിട്ട്, ഇതാരാണ് ഈ കമാലുദ്ദീൻ എന്ന് പറഞ്ഞ സംവിധായകൻ മലയാള സിനിമയിലുള്ളത്? ഞാൻ ഓപ്പണായിട്ട് ചോദിച്ചു. അയാൾ പറഞ്ഞു, ഇങ്ങനെ നോക്കി. ഞാൻ പറഞ്ഞു പറയൂ കമാലുദ്ദീൻ എന്ന് പറഞ്ഞ സംവിധായകൻ, അത് പറഞ്ഞിട്ട് നിങ്ങൾ ബാക്കി പ്രസംഗിച്ചാൽ എന്ന് പറഞ്ഞു. ഞാനങ്ങ് ചൂടായി, മനസ്സിലായി. നിങ്ങൾ പറയൂ കമാലുദ്ദീൻ എന്ന് പറഞ്ഞിട്ടൊരു സംവിധായകൻ മലയാള സിനിമയിലുണ്ടോ? അല്ല നിങ്ങളെ ഉദ്ദേശിച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു എൻ്റെ പേര് കമാലുദ്ദീൻ എന്നായിരിക്കും, പക്ഷേ സിനിമയിൽ കമൽ എന്നാണ്. കമൽ എന്ന് പേര് വിളിക്കാൻ സൗകര്യമുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇരിക്കുള്ളൂ, ഞാൻ ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞു. ഞാനതിൻ്റെ സംഘാടകരോട് പറഞ്ഞു ഞാൻ ഇറങ്ങിപ്പോകണമെന്ന് പറഞ്ഞു. ഇയാൾ ആലോചിച്ചിട്ട് അല്ല കമൽ ഇരിക്കൂ. ഞാൻ പറഞ്ഞു ഇരിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ കമാലുദ്ദീൻ എന്ന് വിളിക്കൂ, വിളിക്കുകയാണെങ്കിൽ അല്ല സോറി, നിങ്ങൾ കമാലുദ്ദീൻ എന്ന് വിളിക്കുകയാണെങ്കിൽ ഞാൻ പോവുകയാണ്, കമൽ എന്ന് വിളിക്കുകയാണെങ്കിൽ ഞാൻ അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. കമാലുദ്ദീൻ എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു. ഞാൻ പറഞ്ഞു കമാലുദ്ദീൻ എന്നുള്ള പേരിൽ അഭിമാനിക്കുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. എൻ്റെ പാസ്പോർട്ടും എൻ്റെ ആധാർ കാർഡും എല്ലാം കമാലുദ്ദീൻ എന്നുള്ള പേരിലാണ്. എൻ്റെ കാരണന്മാർ എനിക്കിട്ട സ്കൂളിലൊക്കെ ഇട്ട പേര് അത് തന്നെയാണ്. പക്ഷേ എനിക്കൊരു പെൻ നെയിമുണ്ട്, ഞാൻ ആ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എൻ്റെ ആ സിനിമയിൽ എൻ്റെ പേരെന്ന് പറഞ്ഞാൽ അതാണ്, അതിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശം? അതൊരു അജണ്ടയാണ്, മനസ്സിലായില്ലേ? നിന്നെപ്പോലുള്ള ആൾക്കാർ ഇനി ഈ പേരിൽ അറിയപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ നേരത്തെ ഇവിടെ പ്രസംഗിച്ചാൽ പറഞ്ഞില്ല, ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേരിൽ ഇനി സിനിമ ചെയ്യുമ്പോൾ തിരുത്തെന്ന് പറഞ്ഞ സിനിമ ചെയ്യാൻ പറ്റില്ല എന്ന് ഉണ്ണി പറഞ്ഞു. തിരുത്തെന്ന് പറഞ്ഞ സിനിമയുടെ കഥ നിങ്ങൾക്ക് കഥ എന്താണെന്ന് നിങ്ങൾക്കറിയോ? NS മാധവൻ്റെ അടിയന്തരാവസ്ഥയായിട്ട് ബന്ധപ്പെട്ടുള്ള ബാബറി മസ്ജിദ് അല്ല, അടിയന്തരാവസ്ഥയല്ല, ബാബറി മസ്ജിദ് പൊളിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള കഥയാണത്, മനസ്സിലായില്ലേ? അതിൽ ഈ ഭയം ജനിപ്പിക്കുന്ന ഒരു സംഭവമാണ് അതിലുള്ളത്, ഈ ബാബറി മസ്ജിദ് പൊളിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റില്ല, ഉണ്ണികൃഷ്ണൻ എന്നുള്ള പേരിൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല ഉണ്ണിക്ക്. അപ്പോൾ അതിൽ ഉണ്ണികൃഷ്ണൻ പേര് മാറ്റണം, അതാണ് പ്രശ്നം. കാരണം ഉണ്ണികൃഷ്ണൻ്റെ ദൈവത്തിൻ്റെ പേരല്ലേ. ഇത്തരം കാര്യങ്ങളുള്ളതുകൊണ്ട് ഇത് വലിയ പ്രശ്നം തന്നെയാണ്. ഞാൻ അതും മീറ്റിങ്ങിൽ നമ്മളൊരു എന്താ പറയുക, അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾക്ക് ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ നിങ്ങളോട് ഓപ്പണായിട്ട് എനിക്ക് പറയാം, ഞാനതിന് ഭയപ്പെടുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി സിനിമ എടുക്കാന്ന് പറഞ്ഞാൽ കുറച്ച് ദുഷ്കരമായിട്ടുള്ള കാര്യമാണ്. അത് തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മളതിനെ ഫേസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഫെഫ്ക കാണിച്ച ഈ ആർജവം തുടരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഫെഫ്ക മാത്രം പോരാ, എല്ലാ സംഘടനകളും സഹകരിക്കുന്നുണ്ട്, പ്രൊഡ്യൂസേഴ്സുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. പക്ഷേ അത് തുടരണം. ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് ഉണ്ടായ പ്രശ്നം കൊണ്ട് നിർത്തരുത്. ഇനിയുള്ള വേറെ സിനിമകൾക്ക് ഉണ്ടാകുമ്പോഴും ഇത് തുടരണം. നമ്മൾ ഫൈറ്റ് ചെയ്യുക, അത്രേ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ. ഒന്നായിട്ട് നിന്ന് നമുക്ക് പലർക്കും പല രാഷ്ട്രീയമുണ്ട്, പല ജീവിതധാരയിലുള്ള ആൾക്കാരാണ്, പല മതങ്ങളിൽപ്പെട്ടവരൊക്കെ നമ്മുടെ സിനിമയിൽ പ്രവർത്തിക്കുന്നതാണ്. ഒരുമിച്ച് നമ്മളൊരു സ്നേഹത്തോടുകൂടി സൗഹാർദ്ദത്തോടുകൂടി ഒരുമിച്ച് പോവില്ലേ? അതിൻ്റെ ഇടയിൽ മതവും ജാതിയും രാഷ്ട്രീയവും നമ്മൾ നോക്കാറുണ്ടില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും സിനിമ എന്ന് പറയുന്നൊരു കലാപ്രവർത്തനമാണ്. അതുകൊണ്ട് നമ്മൾ ഇത്തരം ഫാസിസ്റ്റ് നടപടികൾക്കെതിരെ നമ്മൾ ധീരമായി പോരാടുക എന്ന് മാത്രമേ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ.
തീർച്ചയായിട്ടും ഇത്തരം ശബ്ദങ്ങൾ ഉയരണം, ഉയർന്നുകൊണ്ടേയിരിക്കണം എന്ന് മാത്രമാണ് നമുക്കും പറയാനുള്ളത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.